അന്താരാഷ്ട്ര ജനാധിപത്യ ദിനത്തിൽ മൊഗ്രാൽ ദേശീയവേദി സെമിനാർ സംഘടിപ്പിച്ചു. തിരസ്കരിക്കപ്പെടുന്ന ജനാധിപത്യം എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
അന്താരാഷ്ട്ര ജനാധിപത്യ ദിനത്തിൽ മൊഗ്രാൽ ദേശീയവേദി തിരസ്കരിക്കപ്പെടുന്ന ജനാധിപത്യം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സൂരജ് മേലത്ത് വിഷയാവതരണം നടത്തി. ശക്തമായ ഭരണഘടന നിലവിലുണ്ടായിട്ടും ജനാധിപത്യത്തിൽ പൗരന്മാർക്ക് തുല്യ പരിഗണന എന്നത് യാഥാർത്ഥ്യമാകുന്നില്ലെന്ന് സൂരജ് മേലത്ത് പറഞ്ഞു. സ്ത്രീകളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ രണ്ടാം കിട പൗരന്മാരായി അരികുവൽക്കരിക്കപ്പെടുകയും അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുകയും ചെയ്യുന്നു. ഇത്തരം പ്രതിസന്ധികളെ നേരിടുന്നതിന് ജനാധിപത്യപരമായ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും സൂരജ് മേലത്ത് കൂട്ടിച്ചേർത്തു. പ്രശസ്ത മോട്ടിവേറ്റർ പി മുഹമ്മദ് നിസാർ മോഡറേറ്ററായിരുന്നു. മൊഗ്രാൽ ദേശീയവേദി പ്രസിഡന്റ് ടി കെ അൻവർ അധ്യക്ഷത വഹിച്ചു. Retired headmaster M Mahin, A M Siddique Rahman, T K Jafar, B A Muhammad Kunhi, Riyas Kareem, Ashraf Pervad, Murshid Mogral, C M Hamza, H M Kareem, Vijayakumar എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് അബ്കോ, M G A Rahman, Ashraf Sahib, Khader Mogral, Gafoor London, Hameed Pervad, T P A Rahman, Zubair B M, Anees Kotta, T A Jalal, Moideen Kunhi കിസൈസ്, വിശ്വനാഥൻ, M P A Khader, Khaleel Kadavath, Jasil Jafar, Hasan Siddique സ്ട്രിക് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ടി കെ അൻവർ ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ത്യൻ ഭരണഘടനയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ ജനാധിപത്യ പാരമ്പര്യങ്ങളും സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകളും സംരക്ഷിക്കുന്നതിന് ഞാൻ സദാ പ്രവർത്തിക്കും. ജാതി, മതം, ഭാഷ, ലിംഗം, വർഗം, വർണ്ണം തുടങ്ങിയവയുടെ പേരിൽ ഒരു തരത്തിലുള്ള വിവേചനത്തിനും ഞാൻ കൂട്ടുനിൽക്കില്ല.
ജനറൽ സെക്രട്ടറി എം എ മൂസ സ്വാഗതവും ട്രഷറർ പി എം മുഹമ്മദ് കുഞ്ഞി ടൈൽസ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.